പൊതുജനങ്ങളുടെ സഹകരണം സജീവമായി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് Aam Admi Party സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സായാഹ്ന വേള ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റ് രണ്ട് കാര്യങ്ങളും ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്ന്, നമ്മുടെ ആശാ വർക്കർമാര് എഴുപത്തഞ്ച് ദിവസത്തിലേറെയായി സെക്രട്ടേറിയറ്റ് നടയില് തികച്ചും ഗാന്ധിയൻ മാർഗത്തിൽ നടത്തുന്ന ഒരു സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തൊഴിലാളി സ്നേഹം പറയുന്ന ഇടതുപക്ഷ സർക്കാർ ലജ്ജാവഹമായ നടപടി സ്വീകരിച്ചിരിക്കുന്നു. അവരുടെ തന്നെ യൂണിയനുകള്, ആശാ വർക്കർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ആവശ്യപ്പെട്ട ഡിമാൻഡുകൾ തന്നെയാണ് ഇവരും അവിടെ ഉയർത്തിയിരിക്കുന്നത്. എങ്കിലും ഇവരിങ്ങനെ സമരം അവസാനിപ്പിച്ചാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞ കടുംപിടുത്തത്തിലാണ് നിൽക്കുന്നത്. തികച്ചും ജനാധിപത്യ രീതിയില് ഗാന്ധിയൻ മാർഗത്തില് സമരം നടത്തുന്നവര് നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തല മൂടനം ചെയ്തുകൊണ്ട് തന്നെ സ്ത്രീകൾ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇത്തരം രീതികളിലെല്ലാം ഉള്ള സമരമാർഗങ്ങൾ ചെയ്തിട്ടും അതിനെതിരായിട്ട് തികഞ്ഞ അവഗണനയോടെ നിൽക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റാണ്, ഇടതുപക്ഷ സർക്കാരാണ്, അവരുടെ മുന്നണിയിൽ പ്രവർത്തിക്കുന്നവരാണ് ഡൽഹിയിലോ മറ്റു സ്ഥലങ്ങളിലും നടക്കുന്ന ചെറിയ ചെറിയ വിഷയങ്ങൾക്കൊക്കെ ആ സമരങ്ങൾക്ക് പിന്തുണ നൽകാനൊക്കെ ആഹ്വാനവുമായി രംഗത്ത് വരുന്നത്. ഇവരുടെ ഈ ഇരട്ടത്താപ്പ് ജനമധ്യത്തിൽ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിനും ആശാവർക്കർമാർക്ക് വേണ്ട ആനുകൂല്യങ്ങള് ഒരു കേവലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്ത് ദിവസം പതിനഞ്ച് മണിക്കൂർ വെച്ച് മുപ്പത് ദിവസവും പണിയിക്കുന്ന ഈ പ്രവർത്തനം കേരളത്തിലെ ഏറ്റവും വലിയ ചൂഷണമാണ്. നമുക്കറിയാം, ഇവിടെ ഹരിതകർമ്മസേന ഓരോ വീട്ടിൽ നിന്നും അമ്പതും സ്ഥാപനങ്ങളിൽ നിന്നും നൂറ് രൂപയും ശേഖരിച്ചുകൊണ്ട് അവർ ആഴ്ചയിൽ നാല് ദിവസത്തെ മാസത്തിൽ നാല് ദിവസത്തോളം മാത്രം പണിയെടുക്കുന്ന കാലഘട്ടത്തില് അവർക്ക് ഏതാണ്ട് പതിനയ്യായിരം രൂപയോളം പ്രതിമാസം ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സംശയിക്കേണ്ടതില്ല. കാരണം അവർ ശേഖരിക്കപ്പെടുന്ന തുക പത്ത് ശതമാനത്തോളം മാത്രമേ അവരുടെ സെൻട്രൽ പോളിംഗിന് വേണ്ടി മാറ്റി വെക്കുന്നുള്ളൂ. ബാക്കി തുക അവരുടെ ഈ ഹരിതകർമ്മസേനയുടെ അംഗങ്ങള് വിഭജിച്ചെടുക്കുന്ന സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ടാണ് അവർക്ക് അത്രയും വലിയ വേതനം? നാല് ദിവസം തൊഴിലെടുക്കുന്നവർക്ക് പത്ത് പതിനയ്യായിരം രൂപ ലഭിക്കുന്ന സാഹചര്യം എന്തുകൊണ്ടുണ്ടാക്കി? അത് മറ്റുള്ളവരുടെ സാധാരണക്കാരുടെ വീടുകളിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു സംവിധാനമായതുകൊണ്ടാണ് ഹരിതകർമ്മസേനക്കാരോട് അമ്പത് രൂപയും നൂറ് രൂപയും മേടിച്ചുകൊണ്ടിരുന്നതിനെ വർദ്ധിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത്. ഇതുപോലെ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ കിട്ടുന്ന മുഴുവൻ അവസരങ്ങളും വിനിയോഗിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ നിലപാടുകൾ Aam Admi Party സ്വീകരിക്കുന്നു. ആശാവർക്കർമാരുടെ മാന്യമായ ആവശ്യം പൂർത്തീകരിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ സമരം അവസാനിപ്പിക്കാനുള്ള മാർഗം തേടണമെന്ന് ഇവിടുത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും അതുപോലെ എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും കണ്ണടച്ചുകൊണ്ട് ഒരു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ വൻ തുക ചെലവഴിച്ചുകൊണ്ട് നാലാം വാർഷികം ആഘോഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പാതിവില തട്ടിപ്പില് ഈ നമ്മുടെ വനിതകളെ പറ്റിച്ച മറ്റൊരു സംവിധാനവും ഈ സംസ്ഥാനത്ത് അടുത്ത കാലത്തുണ്ടായി. ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം വരുന്ന വനിതകളെ നിന്ന് കോടാനുകോടി രൂപയാണ് ഇവർ വഞ്ചിച്ചെടുക്കുന്നത്. ആ വഞ്ചിച്ചെടുത്തതിനകത്തും ഈ ഇടതുപക്ഷ മുന്നണിയുടെയും വലതുപക്ഷ മുന്നണിയുടെയും ബി ജെ പി മുന്നണിയുടെയും ഉന്നത നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ടാണ് അന്വേഷണം മരവിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആ സാഹചര്യത്തില് അവരെ സംരക്ഷിക്കേണ്ടതായ ഉത്തരവാദിത്വം, ജനങ്ങളെ കബളിപ്പിക്കുന്നതായ സാഹചര്യങ്ങളിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കേണ്ടതായ ഉത്തരവാദിത്വം Aam Admi Party പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ ഏറ്റെടുക്കുകയാണ്. നമുക്കറിയാം എന്തുകൊണ്ടാണ് ആ ജനങ്ങൾ അവിടെ കബളിപ്പിക്കപ്പെട്ടതെന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് കൊള്ളാം. കേന്ദ്ര സർക്കാരിന്റെ വനിതാ ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളതും വനിതകൾക്ക് അവരുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ മുന്നേറ്റം നടത്തുന്നതിന് രണ്ട് ഇരുചക്ര വാഹനങ്ങളും ലാപ്ടോപ്പ് തുടങ്ങിയ സംവിധാനങ്ങളും മറ്റു ഉപകരണങ്ങളുമെല്ലാം പാതി വിലയ്ക്ക് നൽകാനുള്ള സാഹചര്യം കേന്ദ്ര ഗവൺമെന്റും അതുപോലെയുള്ള സംവിധാനങ്ങളും സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് നടത്തുന്നുണ്ട് എന്നുള്ള വ്യാപകമായ പ്രചരണം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നേതാക്കളും ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കളും യു ഡി എഫിന്റെ നേതാക്കളും ഒക്കെ പറയുകയുണ്ടായി. കാരണം അങ്ങനെ ശേഖരിക്കപ്പെട്ട കാശിൽ നല്ലൊരു പങ്ക് അവർക്ക് കമ്മീഷൻ ഇനത്തിൽ നൽകിക്കൊണ്ടാണ് ഇതിന്റെ സംഘാടകർ ആ പരിപാടി നടത്തിയത്. നമുക്കറിയാം, സി എസ് ആർ ഫണ്ട് ഇങ്ങനെ പാതി വിലയ്ക്ക് സാധനം കിട്ടുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് വഞ്ചനയാണെന്ന് എന്തുകൊണ്ട് ബോധ്യപ്പെട്ടുകൂടാ? അതുകൊണ്ട് ഇതിലോട്ട് പോയ വീണ പാവപ്പെട്ട പെണ്ണുങ്ങള് അവർ സ്വയം അതിനകത്ത് പോയതാണ്, അതിനൊന്നും നമുക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞ് ഒഴിയാവാനാവാത്ത സാഹചര്യം നിലവിലുണ്ട്. കാരണം എന്താണ്? സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്നത് നമ്മുടെ കമ്പനികൾ വൻ നൂറ് കോടി രൂപയിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന കമ്പനികള് അവരുടെ ലാഭത്തിന്റെ മൂന്ന് ശതമാനം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനുള്ള അനുമതി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നൽകിയിട്ടുണ്ട്. അത് വരുമാന ടാക്സിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തുകൊണ്ട് അവർക്കത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വൻ കമ്പനികള്, ബാങ്കുകൾ പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ അവരുടെ ലാഭത്തിന്റെ ഒരു വീതം സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നൽകാറുണ്ട്. നമുക്ക് അടുത്ത കാലത്ത് സി എസ് ആർ ഫണ്ടിനെ പറ്റി നമ്മൾ കേട്ടത് മുഴുവൻ കിഴക്കമ്പലത്തെ പഞ്ചായത്ത് സാബു ജേക്കബിന്റെ മൂവ്മെന്റ് ഇവിടെ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ്. അവിടെ സാബു ജേക്കബ് ഇരുപത്തി ഇരുപത്തഞ്ച് രൂപയുടെ പാൽ അഞ്ച് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയുടെ വെളിച്ചെണ്ണ അമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് സി എസ് ആർ ഫണ്ടിന്റെ വിനിയോഗം പറയുന്നത്. സി എസ് ആർ ഫണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വിനിയോഗിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മിക്കവാറും എല്ലാ കമ്പനികളും അവരെ എൻ ജി ഒമാരെയാണ് ആ ചുമതല ഏർപ്പെടുത്താറുള്ളത്. അങ്ങനെ ഒരു എൻ ജി ഒ, ഒരു പ്രധാനപ്പെട്ട എൻ ജി ഒ അസോസിയേഷന്റെ നേതാവ് ഒരു വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ പാതിവില തട്ടിപ്പിലേക്ക് മാറിയത്. സി എസ് ആർ ഫണ്ടിലൂടെ വൻതുകകളെ ലഭിക്കുന്നത് ഉപയോഗിച്ചുകൊണ്ട് പാതി വിലയ്ക്ക് സാധനം നൽകാമെന്ന വാഗ്ദാനം നൽകിയതുകൊണ്ടാണ് പാവപ്പെട്ട ഈ സ്ത്രീ ജനങ്ങൾ വഞ്ചിതരായത്. നമുക്കറിയാം, മേലുകാവ് പോലീസ് സ്റ്റേഷനിലെ മൂന്ന് പോലീസുകാര് ഈ സ്കീമിൽ ഉൾപ്പെടുകയുണ്ടായി. അതിൽ ആദ്യം ചേർന്ന ഒരു വനിതയ്ക്ക് ഒരു സ്കൂട്ടർ ലഭിച്ചതിന്റെ വെളിച്ചത്തിലാണ് മറ്റു രണ്ടുപേര് ചേർന്നത്. അവരുടെയും ഭാഷ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണം. ഈരാറ്റുപേട്ട പി ടി എസ് ഹാളിൽ നടന്ന ഒരു യോഗത്തില് ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന ആളുകൾ പങ്കെടുത്ത ഒരു യോഗത്തിൽ വെച്ച് പൂഞ്ഞാർ എം എൽ എ കുളത്തങ്ങൽ സെബാസ്റ്റ്യനാണ് അവിടെ ഒരു ഒരു ഇരുചക്ര വാഹനം നൽകിക്കൊണ്ട് ഇത് കേന്ദ്രത്തിന്റെ വനിതാ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായിട്ട് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് വളർത്തുന്ന ഒരു സൗജന്യ സംവിധാനമാണ്. അതിനകത്ത് പങ്കാളികളാകുന്നത് തികച്ചും പ്രയോജനകരമാണെന്നുള്ള ഒരു അറിയിപ്പോടെ കൊടുക്കുകയും ആ പദ്ധതി അവിടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ആ യോഗത്തില് ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും എല്ലാം നേതാക്കൾ സന്നിഹിതരായിരുന്നു. അതിനുശേഷം മറ്റൊരു രീതിയൂടെ അവിടെ അവലംബിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിലെ സന്നദ്ധ സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രസ്ഥാനങ്ങളുടെയും നേതാക്കളെ സമീപിച്ചുകൊണ്ട് നിങ്ങൾ ഈ പദ്ധതിയിലേക്ക് ആളുകളെ ചേർക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ സർവീസ് ചാർജ് ഇനത്തില് ഏതാണ്ട് അയ്യായിരം രൂപ വരെ കമ്മീഷനും അതിനകത്ത് സർവീസ് ചാർജ് ഇനത്തിൽ നൽകാമെന്ന്. അപ്പോൾ പല സംഘടനകളും അവർക്കൊരു ഫണ്ടുണ്ടാക്കാൻ സാധിക്കുന്നതാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവരുടെ ക്രെഡിബിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന ആളുകളെ ഇതിൽ പങ്കാളികളാക്കുകയാണെ. അവരെല്ലാം ശരിക്കും ഇത് ഭംഗിയായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യമുണ്ടായത്. അങ്ങനെ തികച്ചും വഞ്ചനാപരമായ രീതിയിൽ ശേഖരിക്കപ്പെട്ട തുക അവര് രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുക്കുന്നതിന്, അവർക്ക് സംഭാവന കൊടുക്കുന്നതിനാണ് വിനിയോഗിച്ചത്. ആ സംഭാവന കൈപ്പറ്റുന്നതില് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും എല്ലാം നേതാക്കള് മത്സരിച്ച് മുന്നിൽ നിരയിലുണ്ടായിരുന്നു. ഇടുക്കി ജില്ലയിലെ സി പി എമ്മിന്റെ സെക്രട്ടറിയും അതുപോലെ അവിടുത്തെ കോൺഗ്രസിന്റെ എം പിയും എല്ലാം വൻതുകകള് ഇവരിൽ നിന്ന് ശേഖരിച്ചു. പാർട്ടി ഫണ്ട് ശേഖരിക്കുന്നതിന് എന്താണ് പ്രശ്നമെന്നാണ് അവരിപ്പോൾ ചോദിക്കുന്നത്. പാർട്ടി ഫണ്ട് നൽകിയത് അവരുടെ അവരുടെ നിലപാടുകള് ഈ പ്രസ്ഥാനത്തിന്, അവരുടെ ഈ വഞ്ചനാകരമായ മൂവ്മെന്റിന് പിന്തുണ ലഭിക്കുന്നതിനും അവർക്കെതിരെ നീക്കമുണ്ടാകാനാണെന്നുള്ള കാര്യം വിവേചിച്ചറിയാനുള്ള ഉത്തരവാദിത്വം ഈ പൊതു സേവകർക്കുണ്ട്. ആ കാര്യത്തിലാണ് ആം ആദ്മി പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി തികച്ചും അഴിമതിരഹിതമായ കാര്യങ്ങൾ നടക്കണമെന്നും ജനക്ഷേമകരമായ കാര്യങ്ങൾ നടക്കണമെന്ന് ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങുന്ന ആം ആദ്മി പോലെയുള്ള പാർട്ടികളുടെ പ്രസക്തി. Aam Admi Party പാതിവില തട്ടിപ്പിന് ഇരയായവരുടെ തുക തിരിച്ച് ശേഖരിച്ച് നൽക നൽകുന്നതിനോ ഉള്ള നടപടി സ്വീകരിക്കണമെന്നും ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അതുപോലെ മയക്കുമരുന്ന് വിഷയങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ആ, പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് pala Aam Admi Party യുടെ നേതൃത്വത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു സമ്മേളനം നടത്തുന്നത്. ഈ സമ്മേളനത്തിന് മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് pala നിയോജകമണ്ഡല സെക്രട്ടറി ആ, ശ്രീ ബിനു മാത്യൂസ് അവരെ ക്ഷണിക്കുകയാണ്.